Trendy and customise collection, best in budget. Theyyampattil jewellery.
യാതൊരു മുന്നൊരുക്കവുമില്ലാതെ ദേശീയപാത അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് സമീപം കുഴിയടയ്ക്കാനായി ഗതാഗതം തടസ്സപ്പെടുത്തിയതായി പരാതി. വിഷയത്തിൽ ഉദ്യോഗസ്ഥർ, കരാറുകാർ എന്നിവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് സമീപം രൂപപ്പെട്ട കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തികൾ തിരക്കേറിയ ദിവസങ്ങളിൽ നടത്തുന്നത് വലിയ ഗതാഗത തടസ്സത്തിനാണ് ഇടയാക്കുന്നത്. ജീവൻ രക്ഷാവാഹനങ്ങൾ ഉൾപ്പെടെ ഗതാഗതക്കുരുക്കിൽ അമർന്നു. സംഭവത്തിൽ കുഴിയടയ്ക്കാൻ നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർ, കരാറുകാർ എന്നിവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടു. Party Angadipuram panchayat executive committee traffic advisory committee chairman കൂടിയായ ജില്ലാ കളക്ടർക്ക് നിവേദനവും കൈമാറി. തിരക്കേറിയ പാതയിലെ കുഴിയടയ്ക്കൽ പ്രവൃത്തികൾ രാത്രി സമയങ്ങളിൽ നടത്താവുന്നതാണ്. ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കാനായി ഇനിയും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ തുടർന്നാൽ ബഹുജന പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നും പാർട്ടി നേതൃത്വം പറഞ്ഞു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭാരവാഹികളായ സൈതാലി വലമ്പൂർ, ശിഹാബ് തിരൂർക്കാട്, സക്കീർ അരിപ്ര, നസീം മമദാരി, ആഷിഖ് ചാത്തോലി തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media vision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.